റഷ്യയുമായുള്ള വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാൻ ഉക്രൈൻ സമ്മതിച്ചതിനെ US president Donald Trump സ്വാഗതം ചെയ്തു. മോസ്കോയും അതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കുമെന്ന പ്രത്യാശ പ്രകടിപ്പിച്ചു. സൗദി അറേബ്യയിൽ ജിദ്ദയിൽ US പ്രതിനിധികളുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷം റഷ്യയുമായുള്ള 30 ദിവസത്തെ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് ഉക്രൈൻ പറഞ്ഞതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രസ്താവന. 3 വർഷത്തിലേറെയായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇരുവശത്തും നിരവധി സൈനികരും സാധാരണക്കാരും കൊല്ലപ്പെടുന്നതിൽ ദുഃഖം പ്രകടിപ്പിച്ച ട്രംപ് അത് അവസാനിപ്പിക്കേണ്ടതാണെന്നും വെടിനിർത്തൽ വളരെ പ്രാധാന്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉക്രൈൻ പിന്തുണയ്ക്കുകയും 3 വർഷത്തെ കഠിനമായ യുദ്ധത്തിന് ശേഷം റഷ്യയുമായി ഉടനടി ചർച്ചയ്ക്ക് സമ്മതിക്കുകയും ചെയ്തു. ജിദ്ദയിൽ ഉക്രൈൻ എതിരാളികളുമായി നടന്ന ചർച്ചയ്ക്ക് ട്രംപിന്റെ ഉപദേഷ്ടാക്കൾ കൂടുതൽ കാര്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്തി. പതിനായിരക്കണക്കിന് ജീവൻ നഷ്ടപ്പെട്ട യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശത്തിന് ഉക്രൈൻ സമ്മതിച്ചു. ഇന്ന് ഞങ്ങൾ ഉക്രൈനിക്കാർ അംഗീകരിച്ച ഒരു ഓഫർ നൽകി. അത് ഒരു വെടിനിർത്തലിലേക്ക് കടക്കുകയും ഉടനടി ചർച്ചകൾ നടത്തുകയും ചെയ്യുക എന്നതാണ്. US State Secretary Marco Rubio 9 മണിക്കൂറുകൾ നീണ്ടുനിന്ന ചർച്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഉക്രൈനിൽ നിന്നുള്ള അനുകൂല പ്രതികരണത്തെ തുടർന്ന് അവരുമായുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടുന്നതിലേക്കുള്ള താൽക്കാലിക വിമാനം പിൻവലിക്കാനും സുരക്ഷാ സഹായം പുനരാരംഭിക്കാനും US തീരുമാനിച്ചു. News desk Zag News.
വാർത്തകൾ വിരൽ തുമ്പിൽ. You watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.